ആഗോളതാപനം ഭൂമിക്കും മനുഷ്യർക്കും ഒരേപോലെ വെല്ലുവിളിയായിക്കൊണ്ടിരിക്കുകയാണ്. ആഗോള സമുദ്ര താപനില സർവകാല റെക്കോർഡിലാണ് എത്തി നിൽക്കുന്നത്. ഇതിന്റെ ഒരു കാരണം എൽനിനോ പ്രതിഭാസമാണെന്നാണ് ഗവേഷകർ പറയുന്നത്. ആഗോളതാപനത്തിനെക്കുറിച്ച് പല തരത്തിലുള്ള പഠനങ്ങളാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ പുറത്തുവന്ന ഒരു പഠനമാണ് ഇപ്പോൾ ഏറെ ആശങ്ക പരത്തുന്നത്. ആഗോളതാപനത്തിന്റെ ഫലമായി അടുത്ത 75 വർഷത്തിനുള്ളിൽ ലോകത്തിലെ പ്രധാന നഗരങ്ങളിൽ പലതും കടലിനടിയിലാകുമെന്നാണ് പഠനം പറയുന്നത്. ഇത് എത്രത്തോളം ശരിയാണ്? പരിശോധിക്കാം. ഏകദേശം 2100 ആകുമ്പോഴേക്കും ആഗോള സമുദ്രനിരപ്പ് 6.2 അടി വരെ ഉയരുമെന്നാണ് സിംഗപ്പൂരിലെ നാൻയാങ് ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി നടത്തിയ പഠനം വ്യക്തമാക്കുന്നത്. ഇതിന്റെ ഫലമായി ലോകമെമ്പാടുമുള്ള തീരദേശ നഗരങ്ങളിൽ വൻ പ്രത്യാഘാതങ്ങളാകും സംഭവിക്കുക. ലോകത്തെ ഭൂരിഭാഗം പ്രദേശങ്ങളും വാസയോഗ്യമല്ലാതാകും. സമുദ്രനിരപ്പ് ഉയരുന്നത് ഇന്ത്യയിലും വൻ ദുരന്തം സൃഷ്ടിക്കും. മുംബൈ നഗരം പൂർണ്ണമായും വെള്ളത്തിലാകും. ദശലക്ഷക്കണക്കിന് ആളുകൾ ദുരന്തത്തിനിരകളാകും തുടങ്ങിയ ഭയപ്പെടുത്തുന്ന വിവരങ്ങളാണ് പഠനം പറയുന്നത്. ആഗോള സമുദ്ര താപനില സർവകാല റെക്കോർഡിലാണ് എത്തി നിൽക്കുന്നത്. ഇതിന്റെ ഒരു കാരണം എൽനിനോ പ്രതിഭാസമാണെന്നും ഗവേഷകർ പറയുന്നു. അതേസമയം സമുദ്ര താപനിലയുടെ 44% സൂര്യനിൽ നിന്നുള്ള ചൂട് സമുദ്രങ്ങൾ അതിവേഗം ആഗിരണം ചെയ്യുന്നത് കൊണ്ടാണെന്നും UKയിലെ യൂണിവേഴ്സിറ്റി ഓഫ് റീഡിംഗിലെ ഗവേഷകരായ ക്രിസ് മെർച്ചന്റ് പറയുന്നു. ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ പരിശോധിച്ചാണ് ക്രിസ് മെർച്ചന്റും സംഘവും നിഗമനങ്ങളിലെത്തിയത്. കഴിഞ്ഞ 4 ദശകങ്ങളിലെ സമുദ്ര താപനിലയാണ് ഇവർ വിശകലനം ചെയ്തത്. 1985 മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ 4 ഇരട്ടിയോളമാണ് സമുദ്രം ചൂടുപിടിക്കുന്നതിന്റെ നിരക്ക് വർദ്ധിച്ചതെന്നാണ് ഗവേഷകരുടെ നിഗമനം. ഹരിതഗൃഹ വാതക ബഹിർഗമനം കുറയ്ക്കാൻ എല്ലാ രാജ്യങ്ങളും തയ്യാറായില്ലെങ്കിൽ വരാനിരിക്കുന്ന ദുരന്തം താങ്ങാവുന്നതിനും അപ്പുറമായിരിക്കും. സമുദ്രനിരപ്പ് ഉയർന്നാൽ നിരവധി തീരപ്രദേശങ്ങളും പ്രധാന നഗരങ്ങളും വെള്ളത്തിനടിയിലാകും. UK, America തുടങ്ങിയ രാജ്യങ്ങൾ കൂടാതെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇതിന്റെ ആഘാതം വലുതായിരിക്കും. ബ്രിട്ടനെയാകും ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. London, Bermondsey, Greenwich, Battersea, Chelsea തുടങ്ങിയ പ്രദേശങ്ങൾ വെള്ളപ്പൊക്കം രൂക്ഷമായി ബാധിക്കും. ഇംഗ്ലണ്ടിന്റെ കിഴക്കൻ തീരം, ഹൾ, സ്കെഗ്നസ്, ഗ്രിംസ്ബി തുടങ്ങിയ പട്ടണങ്ങൾ പൂർണ്ണമായി വെള്ളത്തിനടിയിലാകുമെന്നും പഠനം പറയുന്നു. പീറ്റർബറോ, ലിങ്കൺ എന്നിവ ഉൾപ്പെടെയുള്ള ഉൾനാടൻ സ്ഥലങ്ങളിൽ പോലും കടുത്ത വെള്ളപ്പൊക്കമുണ്ടായേക്കാം. വെസ്റ്റേൺ സൂപ്പർമാരെ, ന്യൂപോർട്ട്, കാർഡിഫ് തുടങ്ങിയ താഴ്ന്ന പ്രദേശങ്ങളെയും സാരമായി ഇത് ബാധിക്കാം. ലോകമെമ്പാടുമുള്ള മറ്റു പല പ്രദേശങ്ങളും അപകടത്തിലാണ്. പസഫിക് ദ്വീപ് രാഷ്ട്രങ്ങളായ മാലിദ്വീപ്, തുവാലു എന്നിവ വാസയോഗ്യമല്ലാതായി മാറിയേക്കാം. ജക്കാർത്ത, ബാങ്കോക്ക് തുടങ്ങിയ തീരദേശ നഗരങ്ങൾ ദശലക്ഷക്കണക്കിന് ആളുകളുടെ വീടുകൾക്കും ഉപജീവന മാർഗങ്ങൾക്കും ഭീഷണിയാകുന്ന നിരന്തരമായ വെള്ളപ്പൊക്കത്തെ നേരിടേണ്ടി വരും.
കാലാവസ്ഥാ പ്രതിസന്ധിയുടെ പ്രത്യാഘാതങ്ങൾ കുറയ്ക്കാൻ അടിയന്തര ഇടപെടലുകൾ നടത്തുക തന്നെ വേണം. വെള്ളപ്പൊക്കം പ്രതിരോധിക്കാൻ സുസ്ഥിര നഗരാസൂത്രണം, ദുരന്തം മുൻകൂട്ടി കണ്ടുകൊള്ളുള്ള തയ്യാറെടുപ്പുകൾ എന്നിവയ്ക്ക് ഓരോ രാജ്യങ്ങളും കാര്യമായി പരിഗണന നൽകണം. ഇനിയും അടിയന്തര ഇടപെടലുകൾ നടത്തിയില്ല എങ്കിൽ ലോകം ഗുരുതര പ്രത്യാഘാതങ്ങളെയാകും നേരിടേണ്ടി വരിക.